Hai ഫ്രണ്ട്സ്, ഇതൊരു ചെറിയൊരു അലക്ക് കല്ലിൻ്റെ കോൺക്രീറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ചെറിയൊരു വാർപ്പ് ഉണ്ടാക്കണം. അതിന് ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇത് ചെത്തിയൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു തട്ടിക്കൂട്ട് പണിയാണ്, നല്ലതൊന്നല്ല. ചെറിയ രീതിയിലൊരു അലക്കുകല്ലിൻ്റെ വാർപ്പ് അങ്ങനെ വൃത്തിയാക്കി ഇരിക്കുന്നു. കുറച്ചും കൂടെ വൃത്തിയാക്കാനുണ്ട്. ഇവിടെയാണ് നമ്മൾ വാർക്കാനുള്ള പരിപാടി. ഇതിന് കമ്പി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പല കട്ട ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ട്രക്ചറാക്കിയിട്ട് വേണം അതിനുള്ളിൽ കോൺക്രീറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അതിന് കുറച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. ഇവിടെയാണ് കോൺക്രീറ്റ് ആക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം അതിനായിട്ട് നമുക്ക് ഈ മരം മുറിച്ചിട്ടൊരു സ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടി മുറിക്കാം. അങ്ങനെ ഫൈനൽ ഈ സ്ട്രക്ചർ വന്നു. ഇനി ഇതിൽ നമുക്ക് അടിയിൽ കുറച്ച് ചാക്കൊക്കെ വിരിച്ചിട്ട് അത് ഈ ചാക്ക് അതിൽ വിരിക്കാനുള്ളത് ജസ്റ്റ് സെറ്റാക്കി വെച്ചത്. ഇനി ഇതിൻ്റെ മുതൽ കമ്പി വെക്കണം. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൽ കമ്പിയൊക്കെ കെട്ടണം. അങ്ങനെ കമ്പിയൊക്കെ ഫൈനലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കെട്ടണം. കെട്ടമ്പിയൊന്നും ഉപയോഗിക്കുന്നില്ല, സാധാരണ തട്ടിക്കൂട്ടി ഇളക്കല്ലാണ്ട് നമ്മൾ കയറ് ഉപയോഗിച്ചിട്ടാണ് കമ്പി കെട്ടീന്. ഇപ്പോൾ തന്നെ ഇരുട്ടായി. ഇനി ബാക്കി കോൺക്രീറ്റൊക്കെ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിറ്റേന്നായി. ഇവിടെ കോൺക്രീറ്റ് ആക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് എംസാൻഡ് കൊണ്ടിടാൻ അതിനായിട്ട് എംസാൻഡ് എടുക്കുകയാണ്. ഇതാണ് എംസാൻഡ് ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കണം, സിമെൻറ്റെല്ലാം ചേർത്തിട്ട്. ഇത് ഫൈനൽ കുറച്ച് കല്ലൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ പോ, അവിടെ പോ, അവിടെ പോ, പോ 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 പോ.
നമുക്കിനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം സിമെൻറ്റും എംസാൻഡും മിക്സാക്കിയ ശേഷം അത് ജെല്ലിയിട്ടിട്ട് അതും കൂടെ മിക്സാക്കി വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് കോൺക്രീറ്റ് നമുക്ക് ചെയ്യാം. ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ചില്ലിയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കുകയാണ്.
ഇനി നമുക്കിവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടൊന്ന് ഇതിനെ ലെവലാക്കി വെക്കാം. അപ്പം അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് തരിക. ഇനി കോൺക്രീറ്റിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് കോൺക്രീറ്റ് ഫൈനൽ ലുക്ക്. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയുക. അപ്പോൾ okay, bye, thank you, thank you.